ഇസ്രായേൽ മിസൈലിൽ അവരെ തീർത്തേക്ക് എന്നെഴുതി ഒപ്പുവച്ച nikki haley വിവാദത്തിൽ. കഴിഞ്ഞ തവണ യു എസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നോമിനിയായിരുന്നു nikki haley. അവരെ തീർത്തേക്ക്, അമേരിക്ക എപ്പോഴും ഇസ്രയേലിനെ സ്നേഹിക്കുന്നു എന്നാണ് നിക്കി എഴുതിയത്. റഫയിലെ അഭയാർത്ഥി ടെന്റുകളടക്കം ആക്രമിച്ച ഇസ്രയേൽ ക്രൂരമായ വംശഹത്യ നടത്തുന്നതിനിടെ അതിന് അംഗീകാരം കൊടുക്കുന്ന എഴുത്തിനെതിരെ വലിയ വിമർശനം ഉയരുന്നുണ്ട്. ഇസ്രയേൽ ലെബനൻ വടക്കൻ അതിർത്തി സന്ദർശനത്തിനിടെയാണ് nikki haley ഇസ്രയേൽ ആയുധത്തിൽ പ്രകോപനപരമായി എഴുതിയത്. സോഷ്യൽ മീഡിയയിൽ നിക്കി ഹാലിക്കെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. പലസ്തീനികളെ വംശഹത്യ നടത്താൻ ആഹ്വാനം ചെയ്യുന്നതാണ് നിക്കി ഹാലിയുടെ എഴുത്ത് എന്നാണ് വിമർശനം. ഐക്യരാഷ്ട്രസഭയിലെ മുൻ ഇസ്രായേലി അംബാസഡർ ഡാനി ഡാനയ്ക്കൊപ്പമാണ് നിക്കി മേഖലയിൽ സന്ദർശനം നടത്തിയത്. എട്ടു മാസത്തോളമായി ഗാസയിൽ ക്രൂരമായ ആക്രമണം തുടരുന്ന ഇസ്രയേൽ ഒടുവിൽ സുരക്ഷിത മേഖലയെന്ന് അവർ തന്നെ പറഞ്ഞ റഫയിലും ആക്രമണം നടത്തുകയാണ്. ഞായറാഴ്ച റഫയിലെ ടെന്റിനു നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നാൽപ്പത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടിരുന്നു. റഫയിൽ ആക്രമണം നടത്തരുതെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ നിർദ്ദേശം തള്ളിയാണ് ഇസ്രയേൽ വംശഹത്യ തുടരുന്നത്. അതേസമയം ഇസ്രയേൽ മിസൈലുകളിൽ പലസ്തീനുകളെ തീർക്കണമെന്ന സന്ദേശം എഴുതിയ അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ മുൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി നിക്കി ഹാലിക്കെതിരെ വ്യാപക വിമർശനമുയർന്നിട്ടുണ്ട്. നിക്കി ഹാലി വെറുപ്പുളവാക്കുന്ന സ്ത്രീയാണെന്നാണ് ഡെമോക്രാറ്റിക് പാർട്ടി നേതാവ് ജമാൽ ബോമാൻ പറഞ്ഞത്. വംശഹത്യയുടെ ഭാഷയാണ് അവർ ഉപയോഗിച്ചത്. അതിൽ ഹെയ്ലി ലജ്ജിക്കണമെന്നും അദ്ദേഹം വിമർശിച്ചു. ഇസ്രയേൽ സന്ദർശനത്തിനിടെയാണ് ഗാസയിലെ വംശഹത്യയ്ക്ക് ഹെയ്ലി പരസ്യ പിന്തുണ നൽകിയത്. ഇസ്രയേൽ മിസൈലുകളുടെ മുകളിൽ അവരെ തീർത്തേക്കെന്നെഴുതി ഒപ്പിടുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഹെയ്ലി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഇസ്രയേലിലെ ഐക്യരാഷ്ട്രസഭയുടെ മുൻ അംബാസഡറായ ഡാനി ഡാനനും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. Finish them, America love Israel എന്നാണ് ഹെയ്ലി തന്റെ പേരെഴുതി മിസൈലിൽ കുറിച്ചത്. ദൃശ്യങ്ങൾ വിവാദമായതോടെ നിലപാടിൽ ഉറച്ചുനിന്നുകൊണ്ട് ഹെയ്ലി വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. അവരെ തീർക്കണമെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് ഹമാസിനെ തീർത്തേ പറ്റുള്ളൂ. ഹമാസിനെ തീർക്കുന്നതുവരെ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കരുത്. ഹമാസിൽ നിന്നോ മറ്റാരിൽ നിന്നോ ഇത്തരം പ്രവൃത്തികൾ ഇനി ഉണ്ടാവില്ലെന്ന് ഇസ്രയേൽ ഉറപ്പുവരുത്തുകയും വേണമെന്ന് ഹാലി പറഞ്ഞു. അമേരിക്ക എന്നും ഇസ്രയേലിന്റെ കൂടെ നിൽക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച സ്പെയിൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ തീരുമാനത്തെയും ഹെയ്ലി വിമർശിച്ചിട്ടുണ്ട്. ഹമാസ് ചെയ്ത ക്രൂരതകൾക്ക് പ്രതിഫലം നൽകുന്നതാണ് തീരുമാനമെന്ന് ഹെയ്ലി കൂട്ടിച്ചേർത്തു. ഹെയ്ലിയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ വിമർശനവുമായി മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണലും രംഗത്ത് എത്തിയിട്ടുണ്ട്. യുദ്ധ നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പലസ്തീനിലെ സാധാരണക്കാർ സംരക്ഷിക്കപ്പെടണമെന്നും ആംനസ്റ്റി ഇന്റർനാഷണൽ അവരുടെ പ്രസ്താവനയിൽ പറഞ്ഞു. അതിനിടെ റഫയിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ഞായറാഴ്ച റഫയിലെ അഭയാർത്ഥി കേന്ദ്രത്തിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നാൽപ്പത്തിയഞ്ച് പേരാണ് വെന്തുമരിച്ചത്. ഇതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. ഇസ്രയേലിലെ ഐക്യരാഷ്ട്രസഭയുടെ മുൻ അംബാസഡറായ ഡാനി ഡാനിനും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. News desk, Keralakaumudi.